നമസ്കാരം. ഇന്നത്തെ വീഡിയോ ലീവോ സാൽബ്യൂട്ടമോളും salbutamol തമ്മിലുള്ള വ്യത്യാസം. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത് രണ്ടും ഒന്നാണോ, ഇതിലേതാണ് നല്ലത്, ഇതിലേതാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ഉള്ളത്, ഇതാരാണ് ഉപയോഗിക്കേണ്ടത്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പാടുണ്ടോ, ഇത് എത്ര നാൾ വരെ ഉപയോഗിക്കണം തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലുള്ളത്. അതിനാൽ ഈ വീഡിയോ ഫുള്ളും കാണുക. Levolin syrup hundred M L എന്ന് പറയുന്നത് ഓരോ അഞ്ച് എം എല്ലും വൺ എം ജി ലീവോ സാൽബ്യൂട്ടമോളാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ അസ്താലിൽ അടങ്ങിയിരിക്കുന്നത് ഹൺഡ്രഡ് എം എൽ asthalin സിറപ്പിൽ ഓരോ ഫൈവ് എം എല്ലും ടു എം ജി സാൽബ്യൂട്ടമോളാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് രണ്ടും ബ്രോങ്കോ ഡയലേറ്ററാണ്. ബ്രോങ്കോ ഡയലേറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്വാസകോശത്തിലെ ശ്വാസനാളത്തിലുണ്ടാകുന്ന വീക്കം കാരണം നമുക്ക് ശ്വാസം എടുക്കാനും പുറത്തേക്ക് വിടുവാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് നെഞ്ചിലൊരു പിടുത്തം, നമുക്ക് ശ്വാസം തടസ്സം, ശ്വാസ ബുദ്ധിമുട്ട്, രാത്രിയിലുള്ള ഭയങ്കരമായിട്ടുള്ള ചുമ, ആസ്മ പ്രോബ്ലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകൾക്കാണ് ഇത്. വെറുതെ ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കല്ല, ഇത് തുടർമാനമായിട്ട് ചിലർക്ക് ആസ്മാറ്റിക് പ്രോബ്ലം ഉള്ളവർ, സി ഒ പി ഡി അതായത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് ഉള്ളവർക്കൊക്കെ ഇതിൽ ഈ രണ്ട് രോഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളിൽ നിന്ന് മോചനം കിട്ടുവാനായിട്ടാണ് ഒരു പൾമണോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം എടുക്കേണ്ട ഒരു മരുന്നാണ് asthalin ആയിക്കോട്ടെ levolin ആയിക്കോട്ടെ തുടങ്ങിയ രണ്ട് ബ്രോങ്കോ ഡയലേറ്ററുകൾ. ദീർഘകാലത്തേക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് ക്ലൈമറ്റിൻ്റെ അനുസരിച്ച്, ചിലവർക്ക് ശ്വാസം മുട്ടലുള്ള ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, ചിലവർക്ക് ചൂട് സമയത്തുള്ള പൊടി ഭയങ്കര അസഹ്യമായിരിക്കും, ചിലർക്ക് തണുപ്പ് സമയത്തുള്ള തണുത്ത അന്തരീക്ഷം ബുദ്ധിമുട്ടായിരിക്കും. ഏതെങ്കിലും ഒരു ഫാക്റ്റ് കാരണമുള്ള ട്രിഗർ കാരണമായിരിക്കും അവർക്ക് ബ്രീത്തിങ് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ മാസം വരെയൊക്കെ അവർക്ക് ഇതിങ്ങനെ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഇൻഹേലർ ആയിരിക്കാം, ഡെയിലി ഡോസ് ആയിട്ട് ടാബ്ലറ്റ് ആയിരിക്കാം കൊടുക്കുന്നത്. അത് ഡിപ്പെൻഡ് അപ്പോൺ അവരുടെ ഹാംഫുൾനെസ് നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ സിംറ്റംസിൻ്റെ ഡെപ്ത് നോക്കിക്കൊണ്ടാണ് ഓരോ ഡോക്ടറും അതിന് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. സിറപ്പ് ഫോമിൽ മാത്രമല്ല ഉള്ളത്, അത് ഇൻഹേലർ രൂപത്തിലുണ്ട്. അതായത് ഡയറക്റ്റ് ലങ്സിലേക്ക് ഇൻഹേൽ ചെയ്യുന്ന രൂപത്തിൽ അത് ഒരു ഇൻഹേലറായിട്ട് തന്നെ, അതായത് ഇരുന്നൂറ് മീറ്റർ ഡോസ് അടങ്ങിയ hundred M C G, two hundred M C G എന്നീ അളവുകളിലും പല വിധത്തിലുള്ള മെഡിസിൻസുകളുണ്ട്. അതുപോലെ തന്നെ two M G tablet, four M G tablet ആയിട്ടുള്ള Asthalin, one M G tablet, two M G tablet ഉള്ള levolin, പിന്നെ അതുപോലെ തന്നെ നെബുലൈസറിൻ്റെ സഹായത്തോടു കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന നെബുലൈസേഷൻ റെസ്പ്യൂൾസ് ഫോമിലും ഇത് കിട്ടുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കാർഡിയാക് പ്രോബ്ലം ഉള്ളവർ, അതായത് ഹാർട്ട് സംബന്ധമായ പ്രോബ്ലം ഉള്ളവർ, സിവിയറിറ്റി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മാത്രം എടുക്കുക. ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ ഇത് ഷുഗറിൻ്റെ ലെവൽ കൂടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷുഗറിൻ്റെ ലെവൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് ഒരു എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെ മരുന്നെടുക്കാൻ ഞാൻ നിർദ്ദേശിക്കുന്നു. പ്രഗ്നൻറ്റ് വുമൺ ഒരു ഗൈനോക്കോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി മരുന്നെടുക്കാൻ ഞാൻ നിർദ്ദേശിക്കുന്നു. പൊട്ടാസ്യത്തിൻ്റെ ലെവൽ ഇത് കുറയ്ക്കുന്നതിനാൽ ഇത് ഒരു അനിശ്ചിത കാലത്തേക്കോ അല്ലെങ്കിൽ ദീർഘകാലത്തേക്കോ ഈ മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഡോക്ടർ പൊട്ടാസ്യത്തിൻ്റെ അളവ് ഇടയ്ക്കിടയ്ക്ക് നോക്കുവാനായി നിങ്ങളോട് പറഞ്ഞു തന്നിരിക്കാം. പാർശ്വഫലങ്ങളിലെന്ന് പറയുമ്പോഴത്തേക്ക് വയറിളക്കം ഉണ്ടാകാം, ഓക്കാനം ഉണ്ടാകാം, അതായത് ഛർദിലുണ്ടാകാം, തലകറക്കം ഉണ്ടാകാം, തലവേദന ഉണ്ടാകാം, വിറയലുണ്ടാകാം, ഈ ശരീരത്തിന് സ്കിന്നിൽ ഉണങ്ങി വരുന്നൊരവസ്ഥ, ചുണങ്ങ് പോലെ വരുന്നൊരവസ്ഥ. ഇത്തരം പാർശ്വഫലങ്ങൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിൻ്റെ സഹായം സ്വീകരിക്കേണ്ടതാണ്. രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച വരെ ആണെങ്കിൽ ഈ മരുന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി അത് ശരീരത്തിൽ നിന്ന് മാറിപ്പോകാം. കുട്ടികളിൽ പല അമ്മമാരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇതിൽ ഏതാണ് അസ്താലിനാണോ ലീവോളിനാണോ ബെറ്റർ. ശരിക്കും പറഞ്ഞാൽ രണ്ടും ബ്രോങ്കോ ഡയലേറ്ററാണ്. രണ്ടിൻ്റെയും ഫംഗ്ഷൻ ഒന്ന് തന്നെയാണ്, വായു സഞ്ചാരത്തെ നോർമലാക്കുക, അതിലൂടെ ശ്വസന വ്യവസ്ഥയെ ക്ലിയർ ആക്കി കൊണ്ടുപോയി അതായത് ആസ്മ, പിന്നെ ശ്വാസതടസ്സം, ശ്വാസമുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് റിലീഫ് തരിക എന്നുള്ളതാണ് ഈ രണ്ട് മെഡിസിനും ചെയ്യുന്നത്. അസ്താലിനെക്കാട്ടി കുറച്ചും കൂടെ ബെറ്റർ ലീവോസാൽബ്യൂട്ടമോൾ തന്നെയാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. levolin റെസ്പ്യൂൾസുകൾ എടുക്കുന്നവർ ബീറ്റാ ബ്ലോക്കേഴ്സുകളായ പ്രൊപ്രനോൾ, മെറ്റോപ്രൊലോൾ തുടങ്ങിയ മരുന്നുകൾ എടുക്കുമ്പോൾ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ മരുന്നിൻ്റെ ഒപ്പം നിങ്ങൾ നെബുലൈസേഷൻ കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ലീവോളിൻ്റെ എഫക്റ്റ് കൃത്യമായിട്ട് നിങ്ങളുടെ ബോഡിയിൽ കിട്ടണമെന്നില്ല. അതായത് നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളിൽ നിന്ന് ഒരു മോചനം കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം ഈ ബീറ്റാ ബ്ലോക്കേഴ്സ് ലീവോളിൻ്റെ ആക്ടിവിറ്റിയെ കുറയ്ക്കുവാൻ സാധ്യതയുണ്ട്. നെബുലൈസേഷൻ ചെയ്യുന്നവരായിക്കോട്ടെ, ഇൻഹേലർ ഉപയോഗിക്കുന്നവരായിക്കോട്ടെ, ഇത് രണ്ടും ചെയ്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും വാ നന്നായിട്ട് വെള്ളം കൊണ്ട് കഴുകേണ്ടതാണ്. ഇൻഹേലർ ഉപയോഗിക്കുന്നത് ആദ്യം നമ്മൾ ഒന്ന് ബ്രീത്ത് എടുക്കുക, പിന്നെ റിലാക്സ് ആകുക. അതിനുശേഷം ഒരു പഫ് കൃത്യമായിട്ട് വായിൽ വെച്ച് പിന്നെ മൂക്ക് കൊണ്ടായിരിക്കും ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയും ചെയ്യുന്നത്. ഒരു ഇത്ര സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡോളം അല്ലെങ്കിൽ രണ്ട് സെക്കൻഡോളം വാ അടച്ച് പിടിച്ച് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മരുന്ന് പതുക്കെ പതുക്കെ കറക്റ്റ് ലങ്സിലേക്ക് പോയി അത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. ഈ ലക്ഷണങ്ങളെല്ലാം മാറി നമ്മൾ റിലാക്സ് ആകുന്നതും. അപ്പം ഈ മരുന്ന് നമ്മുടെ വായിൽ കുറേ നേരം ഇതുപോലെ ഒരു പഫ് വീതം രാവിലെ രാത്രി ആയിരിക്കാം കൊടുക്കുന്നത്. അപ്പം എത്രയോ ദിവസങ്ങൾ ഇത് ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ വായിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇൻഹേലർ ചെയ്തവരാണെങ്കിലും നെബുലൈസേഷൻ ചെയ്തവരാണെങ്കിലും ഉടനെ തന്നെ വാ നന്നായിട്ട് കഴുകിയിട്ട് വേണം പിന്നെ നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നെബുലൈസേഷൻ റെസ്പ്യൂൾസ് എപ്പോഴും ഒരു നെബുലൈസറിൻ്റെ സഹായത്തോടു കൂടി മാത്രം യൂസ് ചെയ്യേണ്ടതാണ്. എത്ര ഡോസ് മുതൽ എടുക്കണം, എത്ര നാൾ വരെ എടുക്കണം, എങ്ങനെ എടുക്കണം എന്നുള്ളത് നിങ്ങളോട് ഡോക്ടർ നിർദ്ദേശിക്കും. ഒരിക്കലും ഡോക്ടർ നിർദ്ദേശിച്ച ഡോസിനെക്കാട്ടിൽ അധികമായി എടുക്കരുത്. അതുപോലെ തന്നെ ഡോക്ടർ നിർത്താൻ പറഞ്ഞതിന് ആ ദിവസത്തിന് മുമ്പായിട്ടും നിർത്താൻ പാടുള്ളതല്ല. എന്നാൽ കൃത്യമായിട്ട് ഡോക്ടർ നിർദ്ദേശിച്ച ദിവസങ്ങളിലേക്ക് അത് എടുക്കുകയും വേണം. ലീവോസാൽബ്യൂട്ടമോളും levolin തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എഫക്റ്റീവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീവോസാൽബ്യൂട്ടമോൾ തന്നെയാണ്. ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എനിക്ക് ആസ്മാറ്റിക് പ്രോബ്ലം ഉണ്ട്, ശ്വാസതടസ്സത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു മരുന്ന് വേണമെന്ന് പറഞ്ഞ് ഒരിക്കലും സെൽഫായിട്ട് പോയിട്ട് ഒരു മെഡിസിൻസ് വാങ്ങിച്ച് അതിനെ യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങൾ ഓൾറെഡി കഴിക്കുന്ന മരുന്നും മറ്റേതെങ്കിലും മരുന്നിൻ്റെ കൂടെ ഇൻട്രാക്ഷൻ ഉണ്ടായി എന്തെങ്കിലും അത് നിന്നുള്ള പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മെഡിസിൻസ് എടുക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറിൻ്റെ സഹായമോ ഒരു ഫാർമസിസ്റ്റിൻ്റെ സഹായമോ സ്വീകരിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.